പശ്ചിമ ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജിയുടെ മുഖം മൂടി വലിച്ചു കീറിയിരിക്കുകയാണ് bjp ഇപ്പോൾ. പശ്ചിമ ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജി കള്ളം പറയുകയും രാജ്യത്തിന്റെ നിയമങ്ങളെയും ഭരണഘടനയും അനാദരിക്കുകയും ചെയ്യുന്നുവെന്ന് ശക്തമായി വിമർശിച്ച് bjp ദേശീയ ജനറൽ സെക്രട്ടറി തരുൺ ചുഗ്. മതേതരത്വത്തിന്റെ പേരിൽ അവർ വോട്ട് ബാങ്ക് രാഷ്ട്രീയം നടത്തുകയാണെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. കൂടാതെ മമതാ ബാനർജി ആധുനിക ഇന്ത്യയിലെ ജിന്നായി ഉയർന്നു വന്നിരിക്കുകയാണ്. അവരുടെ പാർട്ടിയായ tmc ആധുനിക ഇന്ത്യയിലെ മുസ്ലിം ലീഗായി മാറിയെന്നും തരുൺ ചുഗ് തുറന്നടിച്ചു. നേരത്തെ വഖഫ് ഭേദഗതി നിയമത്തിൽ മുസ്ലിം സമുദായത്തിലെ ആളുകൾ വേദനിക്കുന്നുവെന്ന് മമതാ ബാനർജി പറഞ്ഞിരുന്നു. കൂടാതെ സംസ്ഥാനത്ത് ഇത് നടപ്പിലാക്കില്ലെന്നും അവർ പ്രസ്താവന ഇറക്കി. അതേസമയം ചൊവ്വാഴ്ച പശ്ചിമ ബംഗാളിലെ മുർഷിദാബാദ് ജില്ലയിൽ വഖഫ് ഭേദഗതി നിയമത്തിനെതിരായ പ്രതിഷേധത്തിനിടെ ആക്രമണം പൊട്ടിപ്പുറപ്പെടുകയും ചെയ്തു. പ്രകടനക്കാരും പോലീസും തമ്മിലുള്ള സംഘർഷത്തിൽ കല്ലേറും നിരവധി പോലീസ് വാഹനങ്ങൾ കത്തിക്കുന്നതും അരങ്ങേറിയിരുന്നു. ഇത്തരത്തിലുള്ള ആക്രമണം പൊട്ടിപ്പുറപ്പെടുവിച്ചതിന് മമതയെ bjp രൂക്ഷമായി വിമർശിച്ചിരുന്നു. കേന്ദ്രമന്ത്രിയും bjp സംസ്ഥാന പ്രസിഡന്റുമായ സുകാന്ത മജുംദാറാണ് വിമർശനം നടത്തിയത്. മുഖ്യമന്ത്രി മമതാ ബാനർജിയുടെ നേതൃത്വത്തിലുള്ള സർക്കാർ സ്പോൺസർഡ് ആക്രമണം നടത്തുകയാണെന്നും സംസ്ഥാനത്ത് 26,000 അധ്യാപകർക്ക് ജോലി നഷ്ടപ്പെടുന്ന വിഷയത്തിൽ നിന്ന് ജനങ്ങളെ ശ്രദ്ധ തിരിക്കാൻ മമത നടത്തിയ നാടകമാണിതെന്നും വ്യക്തമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കൂടാതെ മുർഷിദാബാദിൽ നടന്ന ആക്രമണത്തെ 2020-21 CAA പ്രതിഷേധത്തിനിടെ പൊട്ടിപ്പുറപ്പെട്ട അക്രമവുമായിട്ടാണ് അദ്ദേഹം താരതമ്യം ചെയ്തത്. ഇത് സംസ്ഥാനത്തെ സ്പോൺസർഡ് ആക്രമണമാണ്. പശ്ചിമ ബംഗാൾ 2021 തിരഞ്ഞെടുപ്പിന് മുമ്പ് CAA രൂപീകരിക്കുന്നതിനായി CAA പാസാക്കിയപ്പോൾ സംസ്ഥാനത്ത് അത്തരം ആക്രമണങ്ങൾ കണ്ടു. ഒരു ട്രെയിൻ കത്തിച്ചുവെന്ന് മജുംദാർ പറഞ്ഞിരുന്നു. തുടർന്ന് മുർഷിദാബാദ് ജില്ലാ മജിസ്ട്രേറ്റ് 48 മണിക്കൂറിലധികം, അതായത് ഏപ്രിൽ 8 മുതൽ ഏപ്രിൽ 10 വരെ നിരോധനാജ്ഞ പുറപ്പെടുവിച്ചിരുന്നു. മമതാ ബാനർജിയുടെ സംസ്ഥാന സേനയായ മുസ്ലിങ്ങൾ 2023 ശ്രീരാമനവമിയുടെ വിവിധ ഘോഷയാത്രകൾ ആക്രമിച്ചിരുന്നു. മമതാ ബാനർജി ആദ്യം അവയെ നിയന്ത്രിക്കണം. എന്നാൽ വീണ്ടും അത്തരത്തിലുള്ള ആക്രമണം നടക്കുകയുണ്ടായി. ശ്രീരാമനവമിയെ തുടർന്ന് ബംഗാൾ സംഘർഷം ഉടലെടുത്തതിന്റെ പശ്ചാത്തലത്തിൽ ഏപ്രിൽ 9 വരെയുള്ള പോലീസിന്റെ എല്ലാ അവധികളും സർക്കാർ റദ്ദാക്കിയിരുന്നു. കഴിഞ്ഞ വർഷം ബംഗാളിൽ രാമനവമി ഘോഷയാത്രയ്ക്കിടെ പൊട്ടിപ്പുറപ്പെട്ട വലിയ തോതിലുള്ള അക്രമങ്ങൾ തുടർന്നാണ് വീണ്ടും സംഘർഷം ഉടലെടുത്തത്. ഈ സാഹചര്യത്തിൽ കൊൽക്കത്ത, മുർഷിദാബാദ്, ഹൗറ, കിഴക്ക് പടിഞ്ഞാറ് മിഡ്നാപൂർ, വടക്ക് തെക്ക് 24 പർഗനാസ്, സിലിഗുരി, ജൽപായ്ഗുരി, അലിപുർദുവാർ, കൂച്ച് ബെഹാർ എന്നിവയിലുൾപ്പെടെ പ്രധാന പ്രദേശങ്ങളിൽ അധിക പോലീസ് സേനയും റാപ്പിഡ് ആക്ഷൻ ഫോഴ്സ് യൂണിറ്റുകളെയും വിന്യസിച്ചിരുന്നു.